ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്നും ഇതാ പതിവ് പോലെ തന്നെ നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ശക്തമായ മഴയുള്ള ദിവസമാണ്. അപ്പോൾ ഇതാ കുറച്ചൊന്ന് കുറഞ്ഞു നിൽക്കുന്നൊരു സമയമാണ്. ഇതിലൊക്കെ നല്ല കാറ്റും നല്ല അടിപൊളി മഴയും, മഴ പോയതിന് ശേഷം നല്ല കോടയൊക്കെ കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ നല്ല പാൽ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ ബ്രെഡ് വാട്ടിയത് ഞങ്ങളെ ദേശീയ ഭക്ഷണമായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രെഡ് വാട്ടിയതും പാൽ ചായ ഇപ്പം നിർബന്ധമാണ്. മക്കൾ സ്കൂളിൽ പോവുകയാണെങ്കിലും സ്നാക്സിന് അതാ കൊടുത്തയക്കുക. പിന്നെ രാവിലെ എല്ലാവരും അതന്നെ കേട്ടോ ഫസ്റ്റ് കഴിക്കുക. പിന്നെ അതാ ഞാനൊരു ഗ്ലാസ് ചായ, ഒരു ഗ്ലാസ് എടുത്തില്ല, ഒരു കാൽ ഗ്ലാസ് ചായ അതേപോലെ ബ്രെഡ് വാട്ടി എടുത്തിട്ട് അത് ഇങ്ങനെ നല്ല തണുപ്പാണല്ലോ, തണുപ്പോട് കൂടി എന്താ പറയുക, ചായ കുടിക്കാറില്ല ഞാൻ. അപ്പോൾ ഇന്ന് നല്ല തണുപ്പും മഴയൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ചായ കുടിച്ചിട്ടൊന്ന് ചൂടാവട്ടെ, എന്നിട്ട് വേണം കിച്ചണിൽ കയറിയിട്ട് ബാക്കി പണികളൊക്കെ തുടങ്ങാൻ കേട്ടോ. ഇങ്ങനെ നല്ല ആസ്വദിച്ച് മക്കളൊന്നുമില്ല, ആരെയും ശല്യമൊന്നുമില്ലാതെ ഞാൻ മാത്രം ഇങ്ങനെ കൊലായിൽ വന്നിട്ട് നല്ല രീതിയിൽ ആസ്വദിച്ച് കഴിക്കുക കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ബ്രെഡ് വാട്ടീൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാണ്ട് ഞാൻ വീട്ടിൽ റെസിപ്പി ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ പൊതുവെ ഞങ്ങളെ ഈ നാട്ടിലുള്ള എല്ലാവർക്കും എന്താ പറയുക അറിയുന്നതായിരിക്കും ഈ ബ്രെഡ് ടോസ്റ്റ് എന്നും പറയാൻ മതി കേട്ടോ. എഗ്ഗ് ഒക്കെ ആക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് സമയം വിശ്രമിച്ച് അങ്ങനെ മക്കളൊക്കെ ആയിട്ട് കളിച്ചെന്ന് സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് പത്തിരിപ്പൊടി വാട്ടി വെച്ചിട്ടുണ്ട്. അന്ന് കുറച്ച് ഉപ്പൊക്കെ വേണ്ടിയിട്ട് പത്തിരി ചുട്ടുകയും ചെയ്യുന്നുണ്ട്. ബാക്കി കുഞ്ഞിപ്പത്തിരി എന്ന് പറയില്ലേ, കുഞ്ഞിപ്പിടി എന്നൊക്കെ പറയുന്നത് തേങ്ങയും ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള അത് ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ബാക്കിയുള്ളത് അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ദാ ഉപ്പ പോകാനായിട്ട് കേട്ടോ. നേരത്തെ ചായ ആക്കിയാൽ ഉപ്പ നേരെ വൈകിട്ടാണ് പോവുക. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ഉപ്പ ഇന്ന് നേരെ വൈകിട്ടേക്ക് പോകുന്നു, നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ ഞാൻ കടി ഉണ്ടാക്കാൻ നേരെ വൈകിയതുകൊണ്ട് ഉപ്പ നേരത്തെ ആക്കുക കേട്ടോ. അങ്ങനെ ചട്ടകമൊന്നും എടുക്കാതെ കൈ കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്യൽ. പക്ഷേ ഇത് ചട്ടകം എടുക്കേണ്ട ആവശ്യം വന്ന് ഞാൻ പൊടി വാട്ടിയത് ഒന്ന് കുറച്ച് വെള്ളം കൂടിപ്പോയിട്ടോ. അപ്പോൾ ഒന്ന് എന്താ പറയുക, അയഞ്ഞു പോകുന്ന കൊഴഞ്ഞു പോവല്ലേ, ആ ഒരു രീതിയിലായി പോയിട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച രീതിയിലായി കിട്ടുന്നില്ല. പിന്നെ എങ്ങനെയുണ്ട് നാട്ടിലൊക്കെ മഴയും കാര്യങ്ങളൊക്കെ? ഞങ്ങളിവിടെ നല്ല തകൃതിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്, ഞങ്ങളെ കുഴൽക്കിണറിൽ കുറേ ആയിട്ട് വെള്ളമില്ലായിരുന്നു കേട്ടോ. മാഷാ അപ്പം വെള്ളം വന്നിട്ടുണ്ട്. ആ ഒരു സന്തോഷത്തിലാണ്. പിന്നെ ഇത് അലിമോൻ ഷൂട്ട് ചെയ്ത വീഡിയോ കേട്ടോ. ഓന് വീഡിയോ ഷൂട്ട് ചെയ്യണമെന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് ഭയങ്കര ഇത്, ഉമ്മച്ചീനെ വീഡിയോ എടുക്കട്ടെ വീഡിയോ എടുക്കട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ ഓന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഹലോ ഗായ്സ്, ഇതിവിടെ പത്തിരി ഉണ്ടാക്കാം. ഇതാ പത്തിരി ജസ്റ്റ്. ഇത് പിന്നെന്താ അമ്മ?
കറി എന്ത് കറിയാ? മീൻ കറിയും. നമ്മളിപ്പോ ഇതാ ഇവിടെ എന്തോ ഇഷ്ടമാതിരി ഉണ്ട് കേട്ടോ. എന്തേ പത്രം എന്തൊക്കെ ഇഷ്ടമാതിരി ഉണ്ട്. പിന്നെ രാത്ത് പോയാൽ കുറച്ച് ആൾക്കാരെ കാണാം. ദാ, അമ്മ മതി മതി എന്ന് പറയും. ഇല്ലേ, എടാ ചോറാണോന്ന്.
അങ്ങനെ അതിന് ശേഷം ഞങ്ങൾ ആ കുഞ്ഞിപ്പിടിയൊക്കെ എല്ലാവരും കൂടിയും കൂടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതാ ഇതിനാട്ടോ കുഞ്ഞിപ്പിടി എന്ന് പറയാം. അങ്ങനെ അത് കഴിക്കാനും ഞങ്ങൾ എന്ത് ചെയ്ത് സിറ്റൗട്ടിൽ വന്നിട്ടോ. അപ്പോൾ ഇതാ വാവ ടേസ്റ്റ് നോക്കിയിട്ട് നല്ല അടിപൊളിയാന്ന് പറഞ്ഞിട്ടോ. ശരിക്കും ഇത് ചിക്കനൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണ്, ചിക്കന് ബീഫൊക്കെ വെച്ചിട്ട്. പക്ഷെ ഞങ്ങളതൊന്നും ഇല്ലെങ്കിലും തേങ്ങയും അതേപോലെ എഗ്ഗൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അലിമോന് ഷർട്ട് ഇട്ടില്ല, ഞാൻ പോകാൻ പോയിട്ട് ഷർട്ട് ഇടാൻ വേണ്ടി പോയ സമയത്തൊന്ന് കട്ട് ചെയ്തേ. അങ്ങനെ ഓനും വന്നിട്ട് വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് അങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യട്ടോ. അപ്പോൾ അടുത്ത നല്ല അടിപൊളി വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബായ്.
നമ്മള് ഒന്ന് തിന്നോക്കട്ടെ. ഇവിടെ എത്ര.